ഹലോ ഗൈസ്, ഞങ്ങളുള്ളത് ഇപ്പോൾ കല്യാണത്തിന് ചിക്കൻ കിട്ടാത്ത കുറച്ച് ആൾക്കാരുടെ മുന്നിലാണ്. അപ്പൊ അവരോട് നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം, അവരെ പറ്റി ഇതിനെ കാണും ചെയ്യാം. ഇതിന്റെ കാര്യം ചിക്കൻ കിട്ടാത്തതിന്റെ ചിക്കൻ അല്ല, ബീഫാ. ചിക്കൻ കഴിഞ്ഞു. നല്ല ക്രിസ്പി, നല്ല ചിക്കൻ. അതാ എന്താ പറ? ചിക്കൻ ബീഫ് ചോറൊക്കെ കഴിഞ്ഞു.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
അഭിപ്രായം അത് ചിക്കൻ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ മേടിച്ചിട്ട് ഞാന് ഇത് കഴിച്ചോ.
ആകെ കുറച്ച് ചോറ് മാത്രമുണ്ട്.
ആദ്യം കുറച്ച് പ്രശ്നമുണ്ടെങ്കിലും പിന്നീട് ചിക്കൻ വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആ സന്തോഷം കൂടി ഞാൻ കാണിച്ചു തരാം. എന്നാലും ഭയങ്കര
ഇവിടെ ചിക്കൻ കണ്ടപ്പോ ചിരിക്കുന്നത്.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ തങ്കപ്പൻ.
ഇന്ന് ഇറങ്ങിക്കോണം ഈ അങ്കത്തട്ടിൽ, ഈ കൊട്ടാര വളപ്പിൽ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഒറ്റക്കുത്തിരി കൊല്ലിങ്ങ. നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ? എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയുക, ഉറങ്ങുക, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന.
ഞാൻ പോകുന്നു. Bye bye.